നമസ്കാരം. പ്രോഗ്രസ് ഇല്ലാത്തൊരു പ്രോഗ്രസ് കാർഡ്, അതാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഇത്തവണ അവതരിപ്പിച്ചത്. ഭരണപ്പിഴവ് മൂലം ആനമൊട്ട മാത്രം മാർക്കായി കിട്ടിയിരിക്കുന്ന ഒരു പ്രോഗ്രസ് കാർഡുമായി സർക്കാർ ഇത്തവണ രംഗത്തെത്തുന്നു. നിലവിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എട്ട് നിലയിൽ പൊട്ടിയിട്ട പോലും അതൊന്നും കണക്കിലെടുക്കാതെ, അതൊന്നും കൂസാതെ സർക്കാർ പ്രോഗ്രസ് കാർഡുമായി ഇപ്പോൾ രംഗത്തെത്തിയത് വലിയ പരിഹാസത്തിന് വഴിയൊരുക്കിയിരിക്കുകയാണ്. സർക്കാരിനെതിരെ അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളാണ് ഈ പരിഹാസത്തിലെല്ലാം ഉള്ളത്. വെറുതെയല്ല മുഖ്യമന്ത്രി പിണറായി വിജയന് അല്ല സഖാവ് പിണറായി വിജയന് ഇരട്ടച്ചങ്കെന്ന് പറയുന്നതെന്നും ഇയാൾക്ക് ഇയാളെക്കാൾ വലിയ തൊലിക്കട്ടി ഇന്നാട്ടിൽ വേറൊരാൾക്ക് ഉണ്ടാകില്ല എന്നുള്ള തരത്തിൽ വലിയ അഭിപ്രായങ്ങളാണ് ഉയരുന്നത്. ഇനിയും ഒരു പിണറായി സർക്കാർ അതിനി ഉണ്ടാകില്ല എന്നുള്ള തരത്തിലും ചിലർ അഭിപ്രായം പറയുന്നുണ്ട്. ഇതിനിടെ ഒരു പ്രോഗ്രസുമില്ലാത്ത വട്ടപൂജ്യം മാർക്ക് നൽകാ നൽകാവുന്ന ഒരു പ്രോഗ്രസ് കാർഡ് അവതരിപ്പിച്ചുകൊണ്ട് രംഗത്തേക്ക് എത്തുകയാണ് ഇടത് സർക്കാർ. അതിൽ പറയുന്ന മിക്ക റിപ്പോർട്ടിലും സർക്കാർ പദ്ധതികൾ പാളിച്ചകൾ മാത്രമാണ് എന്ന് വ്യക്തമാക്കുന്നതാണ്. അതിൽ കെ ഫോൺ പദ്ധതി ഹൈലൈറ്റായി നിൽക്കുന്നുമുണ്ട്. സർക്കാരിന്റെ അഭിമാന പദ്ധതിയായി പ്രഖ്യാപിച്ചിരുന്ന കെ ഫോൺ പൊളിഞ്ഞ് പാളീസായെന്ന് സമ്മതിച്ചിരിക്കുകയാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം പ്രോഗ്രസ് റിപ്പോർട്ട് എന്നതാണ് വിവരം. നൂറ്റി അൻപത് കോടിയുടെ വാർഷിക വരുമാനം ലക്ഷ്യമിട്ട് അതിവേഗം മുന്നേറുകയാണെന്ന കെ ഫോൺ അധികൃതരുടെ അവകാശവാദം നിലനിൽക്കെ ആദ്യഘട്ടം പ്രഖ്യാപിച്ച സൗജന്യ കണക്ഷന്റെ പകുതി പോലും പൂർത്തിയാക്കാൻ സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല എന്ന പ്രോഗ്രസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. പാവപ്പെട്ടവർക്ക് സൗജന്യ നിരക്കിലും മറ്റുള്ളവർക്ക് മിതമായിട്ടുള്ള വിലയിലും ഇന്റർനെറ്റ് എത്തിക്കും, ഡിജിറ്റൽ സമത്വത്തിലൂടെ നവകേരള നിർമ്മിതിയുണ്ടാകും എന്നെല്ലാം പിണറായി സർക്കാർ കെ ഫോൺ കൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചു. പക്ഷെ അതൊന്നും നടന്നിട്ടില്ല. ഒന്നാം സർക്കാരിന്റെ കാലത്ത് ഒന്നാം ഘട്ടം ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പദ്ധതി പൂർത്തീകരണവുമായി ലക്ഷ്യമിട്ടിട്ടുള്ളതായിരുന്നു. പിന്നീട് അതിനെ ശാക്തീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന് വർഷം മൂന്ന് തികഞ്ഞ് നാലാമതിലേക്ക് കടക്കുമ്പോഴും സംഗതി തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. പതിനാലായിരം കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ ഇതാ ഒരു മാസത്തിനകം എന്ന് പറഞ്ഞ് വർഷം ഒന്ന് തീരാറായിട്ട് പോലും പ്രോഗ്രസ് റിപ്പോർട്ടിൽ സൗജന്യ കണക്ഷന്റെ എണ്ണം വെറും അയ്യായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് എണ്ണം മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. മുപ്പതിനായിരം സർക്കാർ ഓഫീസ് ലക്ഷ്യമിട്ടതിൽ കെ ഫോൺ വക നെറ്റ് കിട്ടുന്നത് ഇരുപത്തിയൊന്നായിരത്തി മുന്നൂറ്റി പതിനൊന്നിടത്ത് മാത്രമാണെന്ന് സർക്കാർ സമ്മതിക്കുന്നുമുണ്ട്. വാണിജ്യ കണക്ഷൻ ലഭ്യമാക്കുന്നതിന് കെ എന്റെ കെ ഫോൺ എന്ന പേരിൽ മൊബൈൽ ആപ്ലിക്കേഷനും വെബ്സൈറ്റും സജ്ജമാക്കിയെങ്കിൽ പോലും അതൊന്നും യാഥാർത്ഥ്യമായിട്ടില്ല. ഗാർഹിക വാണിജ്യ കണക്ഷനുകളുടെ മറ്റു വിവരങ്ങളൊന്നും പ്രോഗ്രസ് റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. അത് മാത്രവുമല്ല, കണക്ഷൻ നടപടികൾക്ക് ലാസ്റ്റ് മൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാരെ കണ്ടെത്തി വരുന്നതേ ഉള്ളൂ എന്നതാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം ഫൈബർ ശൃംഖലയിൽ നാലായിരത്തി മുന്നൂറ് കിലോമീറ്റർ പാട്ടത്തിൽ നൽകാനായെന്നും അത് പതിനായിരം കിലോമീറ്റർ ആക്കുമെന്നും അതുവഴി വരുമാനം വരുമെന്നുമൊക്കെയായിരുന്നു കഴിഞ്ഞ മാസം കെ ഫോൺ അധികൃതർ പുറത്തുവിട്ട ഔദ്യോഗിക വാർത്താക്കുറിപ്പിലെ അവകാശവാദം. പദ്ധതി ചെലവും പരിപാലന തുകയും കിഫ്ബി വായ്പാ തിരിച്ചടവും അടക്കം ഭീമമായ തുക വേണം പിടിച്ചു നിൽക്കാനെന്നിരിക്കെ പ്രതിസന്ധിയിലിരിക്കുന്ന സാഹചര്യത്തിലായിരുന്നു സർക്കാർ ഇത്തരമൊരു പദ്ധതി പ്രഖ്യാപിച്ചത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഈ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സർക്കാരിന്റെ തോൽവി സർക്കാർ തന്നെ വിളിച്ചു പറയുന്നതിന് തുല്യമാകുകയാണ്. എന്തായാലും എട്ട് നിലയിൽ പൊട്ടിയിരിക്കുകയാണ് ഇടത് സർക്കാർ എന്നത് ഒരു പ്രോഗ്രസും ഇല്ലാത്ത ഇടത് സർക്കാരിന്റെ ഈ പ്രോഗ്രസ് റിപ്പോർട്ടിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്.